രാജീവ് മുതലാളി B J P സംസ്ഥാന അധ്യക്ഷനായത് എങ്ങനെ എന്നതിനെ സംബന്ധിച്ച് ചില വെളിപ്പെടുത്തലുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതും മഞ്ഞൾ ശോഭയെ ഉദ്ധരിച്ചുകൊണ്ട്. അതിന് മുന്നോടിയായിട്ട് മുതലാളി ഇന്നിപ്പോൾ സ്ഥാനാരോഹണത്തിന് ശേഷം മൈക്കിലൂടെ ഒരു പഞ്ച് ഡയലോഗ് അടിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ഒരു മൂന്നാല് മാസമായി നടക്കുന്ന ഒരു ഡെമോക്രാറ്റിക് പ്രോസസ് ഫലമായി ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഇന്ന് എന്നെ സംസ്ഥാന പ്രസിഡന്റ്, എനിക്കൊരു സംസ്ഥാന പ്രസിഡന്റ് ഉത്തരവാദിത്വം എനിക്ക് പാർട്ടി തന്നു.
ആണോ? ഇങ്ങനെയാണോ ആയത്? വിക്കി വിക്കി ആണെങ്കിലും നുണ പറയുന്നതിനും കുറച്ചൊക്കെ പഞ്ച് കൊടുക്കണ്ടേ മുതലാളി? ഇനിയിപ്പോൾ ഇത് സത്യമാണോ അല്ലയോ എന്ന് പരിശോധിക്കണം. കാര്യം നമ്മളിപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായ പ്രകടനം നടത്തിക്കഴിഞ്ഞാൽ ഉടനടി അവർക്ക് പറയാം, അത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായിട്ട് ഒരു സവർണ പണക്കാരനെ ഞങ്ങൾ ഇറക്കിയതിൻ്റെ കുശുമ്പ് കൊണ്ടും വിയോജിപ്പ് കൊണ്ടും പറയുന്നതാണെന്ന് വേണമെങ്കിൽ പ്രചരിപ്പിക്കാം. വേണ്ട, രാജീവ് മുതലാളിയെ പോലെ തന്നെ മറ്റൊരു ചാനൽ ഉടമ ബി ജെ പിയുടെ സംസ്ഥാനത്തെ പ്രമുഖ നേതാവായിട്ടുള്ള മഞ്ഞൾ ശോഭ അദ്ദേഹത്തോട് വെളിപ്പെടുത്തിയ കാര്യത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമല്ലോ.